ഹലോ ഗായ്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അങ്കമാലി സ്റ്റൈൽ മാങ്ങാക്കറി ഉണ്ടാക്കിയാലോ? അങ്ങനെ നമ്മളൊരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പാത്രത്തിലേക്ക് പച്ചമാങ്ങ തൊണ്ട് കളഞ്ഞത് അരിയുന്നുണ്ട്. നീളത്തിലാണ് കേട്ടോ നമ്മൾ അരിയുന്നത്. അങ്ങനെ ഒരു മാങ്ങ എടുത്തതിന് ശേഷം നമുക്കത് പോരാന്ന് കണ്ടപ്പോൾ നമ്മൾ വേറൊരു മാങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് മാങ്ങ എടുത്ത് അരിയുന്നുണ്ട്. നമ്മളെല്ലാം അരിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ മൂന്നും ഇട്ടതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പച്ചമാങ്ങ മിക്സ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെക്കണം. അങ്ങനെ നമ്മൾ അടുത്ത പണിയിലേക്ക് പോവാണ് കേട്ടോ. സവാള എടുത്തിട്ട് നന്നായിട്ട് നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളകിട്ട് അരിഞ്ഞ് ഇതുപോലെ തന്നെ നമ്മൾ നൈസായിട്ട് തന്നെയാണ് അരിഞ്ഞേക്കുന്നത്. ഇനി കുറച്ച് ഇഞ്ചി എടുത്തിട്ട് അതുപോലെ തന്നെ നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുളക് പൊടി ഇട്ടതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇടുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ നേരത്തെ മാങ്ങ ചെയ്തതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ സവാളയും മാങ്ങയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നതിലാണല്ലോ നമ്മുടെ മാങ്ങക്കറിയുടെ ടേസ്റ്റ്. നന്നായിട്ടൊന്ന് കുഴക്കണം. ഈ മാങ്ങ സവാള നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു സ്മെൽ സ്മെല്ല് വരും, നല്ല സൂപ്പർ സ്മെല്ലാണ് കേട്ടോ. നമ്മളിതുപോലെ പച്ചക്ക് നമ്മൾ സവാള സാലഡ് പോലെ ഉണ്ടാക്കി കഴിക്കാറുണ്ട് കേട്ടോ. ഞാനപ്പോൾ കുറച്ചങ്ങനെ എടുത്ത് കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതും നമ്മൾ നേരത്തെ പോലെ കുറച്ച് നേരം മിക്സ് ചെയ്തിട്ട് എടുത്ത് വെക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ സവാള റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പണിയിലേക്ക് പോവാം. തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് തേങ്ങാപ്പാലിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുഴച്ച് വെച്ചിരിക്കുന്ന സവാള എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. രണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നമുക്ക് ചട്ടിയിലിട്ട് തന്നെയാണ് കേട്ടോ വെക്കുന്ന കറി. എനിക്ക് ചട്ടിയിലിട്ട് വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇനി നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലാണ് കേട്ടോ. രണ്ടാം പാൽ നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിത് അടുപ്പിലേക്ക് വെക്കാനുള്ള പണി നോക്കാം. നമ്മളത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തിളക്കണം. അപ്പോൾ നമ്മുടെ സവാളയും മാങ്ങയും നന്നായിട്ടൊന്ന് വേവും. അങ്ങനെ നമ്മൾ ഇത് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നോക്കിയപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളക്കും. നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇനി നമ്മളതിലേക്ക് തിളച്ചതിന് ശേഷം നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇനി നമുക്ക് താളിച്ചത് അതിലേക്ക് ഇടാം കേട്ടോ. നമ്മളാദ്യം കടുകും സവാളയൊക്കെ ഇട്ടൊന്ന് താളിച്ചിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ വേറെ പണികളൊന്നുമില്ല. നമുക്ക് ആ തളി താളിച്ചതും കൂടി അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടാവും. അങ്ങനെ കടുക് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ചുവന്ന മുളക് ഇട്ടിട്ടുണ്ട്. ഇനി വേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ കറിയിലേക്ക് ഇടുന്നുണ്ട്. കറി നമ്മൾ ഓഫാക്കി വെച്ചേക്കാം കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഇനി നമുക്ക് ചൂടാക്കേണ്ട കാര്യമില്ല.
അങ്ങനെ നമ്മൾ താളിച്ചതിലേക്കിട്ട് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കറി ഇളക്കി കൊടുക്കുന്നില്ല, കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ കറി സെറ്റായിക്കോളും. നമ്മൾ ആ ചട്ടി എടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്നേ ഉള്ളൂ. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.